അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സ്നേഹവീട്ടിലെ അമ്മമാർക്കൊപ്പം ഓണം ആഘോഷിച്ച് റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് muvattupuzha branch. മുൻ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് ഉദ്ഘാടനം ചെയ്തു. സൗത്ത് മാറാടി ഏഞ്ചൽ വോയിസ് ജംഗ്ഷനിലെ സ്നേഹവീട്ടിലെ അമ്മമാർക്കൊപ്പം ഓണം ആഘോഷിച്ച് reliant credit India limited Muvattupuzha branch. സ്നേഹവീട്ടിലെ അന്തേവാസികളായ അമ്മമാർക്ക് ഓണസദ്യയും ഓണക്കോടിയും നൽകിയാണ് സാമൂഹിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലയിൽ സജീവ പ്രവർത്തനം നടത്തിവരുന്ന റിലയന്റ് ഗ്രൂപ്പ് ഓണമാഘോഷിച്ചത്. മുൻ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്താണേലും എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ഈ വർഷത്തെ ഓണം ഞാൻ മറ്റ് ആഘോഷങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ ഉപരി ഇന്ന് അമ്മമാരോടൊപ്പം ഈ ആഘോഷിക്കുമ്പോൾ അത് ഈ വർഷത്തെ ഓണാഘോഷത്തിൽ ഏറ്റവും വലിയ ആഘോഷമായി തന്നെ ഞാൻ കാണുകയാണ്. നമ്മെ സംബന്ധിച്ച് നമുക്കറിയാം, നിങ്ങൾ ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ നിന്നൊക്കെ കടന്നു വന്നിട്ടുള്ള വ്യക്തിത്വങ്ങൾ തന്നെയാണ്. സ്വാഭാവികമായിട്ട് ഇവിടെ വരുമ്പോൾ നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് വസിക്കുമ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം പരസ്പരം സഹിച്ചും ക്ഷമിച്ചും എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ഒത്തൊരുമിച്ച് നിന്ന് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ബിനീഷിനെ പോലെയുള്ള മറ്റ് എല്ലാ വ്യക്തിത്വങ്ങളെയും, പ്രത്യേകിച്ച് എനിക്ക് ഇപ്പം മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള സാഹചര്യം എനിക്കറിയാം. ഇപ്പോൾ ഇവിടെ മാറാടിയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ ഉള്ള സാഹചര്യത്തിലും ഗ്രാമപഞ്ചായത്ത് തന്നെ അതിൻ്റെ പ്രസിഡന്റും മെമ്പർമാരും തന്നെ എന്ത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും നിങ്ങളോടൊപ്പം ഇവിടെ സൂചിപ്പിച്ചു, ആരോഗ്യ മേഖലയിലെ ആശാപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ വലിയൊരു പിന്തുണയും സഹകരണമാണ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് OP baby ഓണക്കോടികൾ വിതരണം ചെയ്തു.
നമുക്ക് പൊന്നും ചിങ്ങമാസത്തിലെ പൊന്നോണമാണ്. അവിടെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ ഒക്കെ ഒരു പ്രതീകമായ ആ ഓണം എന്ന് പറയുന്നത് എത്രയൊക്കെ എന്തെല്ലാം വെട്ടിപ്പിടിച്ചാലും എന്തെല്ലാം സമ്പാദിച്ചു വെച്ചാലും നിങ്ങൾ പട്ടിണി കിടന്നുകൊണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ ഒരു ഓണം പുറത്ത് അത് അനുഭവിച്ചാൽ അതൊരു ഓണമാകില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസവും എൻ്റെ ഒരു അനുഭവവും. എന്താണെങ്കിലും റിലയന്റ് എന്ന് പറയുന്ന ആ സ്ഥാപനം നിങ്ങളെ ഈ ഓണത്തിന് ഓർക്കുകയും നിങ്ങളോടൊപ്പം ചെലവഴിക്കാൻ അവർ സമയം കണ്ടെത്തുകയും ചെയ്തതിൽ ഞാൻ ആ ഗ്രൂപ്പിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
മാറാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് അംഗം സരള രാമൻ, റിലയന്റ് AGM Shajan Peechatt, FACT retired chief manager MM Prabhakar, superintendent in charge Anita Kurian, Santhwanam nurse Sumi Philip, Snehaveedu chairman KB Bineesh Kumar, Reliant senior manager Ranjith PS തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് അമ്മമാരുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
നമ്മുടെ ഇതിനകത്ത് പറ്റി അല്ല ഒരു പേടി സംവിധാനമോ ഒരു കാര്യങ്ങളോ മക്കൾക്ക് നോക്കാൻ കഴിയാത്ത അവസ്ഥയോ അങ്ങനെ നമ്മളിവിടെ എടുത്തിട്ടില്ല. ശരിക്കും ഒരു രീതിയിലും ഇതില്ലാത്ത ഗവൺമെൻറ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഇത് അതിൻ്റെ അകത്ത് കൊടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെ.
ആഘോഷ പരിപാടികൾക്ക് ശേഷം റിലയന്റ് ഗ്രൂപ്പിനൊപ്പം ഓണസദ്യ ഉണ്ടതും അമ്മമാർക്ക് ഇരട്ടി മധുരമായി. ജീവകാരുണ്യ മേഖലയിൽ സജീവ പ്രവർത്തനം നടത്തുന്ന റിലയന്റ് ഗ്രൂപ്പ് ആദിവാസി മേഖലയിൽ ഉൾപ്പെടെ നിർധന പിന്നോക്ക വിഭാഗങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസം നടത്തിവരുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ, ഗ്രാമീണ മേഖലയിലെ സർക്കാർ ആശുപത്രികൾക്ക് ഉപകരണങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിനായുള്ള സാമഗ്രികൾ, ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കുമുള്ള സഹായങ്ങൾ, സർക്കാർ വിദ്യാലയങ്ങൾക്ക് വാട്ടർ പ്യൂരിഫയറുകൾ, കായിക വിനോദ ഉപകരണങ്ങൾ തുടങ്ങിയവ നൽകുന്ന പദ്ധതികളും നടപ്പിലാക്കി വരുന്നുണ്ട്. News desk, Muvattupuzha news.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.